ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് അരി അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് പുട്ടുപൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ ഈ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ചേക്കുന്ന പാക്കറ്റ് പുട്ടുപൊടി എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ നമുക്കിതിലോട്ട് ഒരു അര കപ്പ് അളവിൽ മൈദയും ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ കട്ടൊന്നുമില്ല, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു പുട്ടുപൊടി നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടുന്നതിനായിട്ടാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. 10 മിനിറ്റ് വെക്കുന്നത് എന്താ വെച്ചാൽ നല്ല പോലെ ഈ ഒരു പുട്ടുപൊടി സോഫ്റ്റായിട്ട് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു പുട്ടുപൊടി നല്ല പോലെ വെള്ളമൊക്കെ അബ്സോർവ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വലിയ 2 അച്ച് ശർക്കര ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മെൽറ്റ് ചെയ്ത് അരിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ചെറിയ ചൂടോടെ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഏതാണ്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ചുക്കുപൊടിയും അര ടീസ്പൂൺ അളവിൽ ഏലക്ക പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടായിരിക്കും, അത് നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ മിക്സർ ജാറിലോട്ട് ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതാ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്കി, അത്യാവശ്യം നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു പാകമായിരിക്കണം, ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. ഈ രീതിക്കായിരിക്കണം നമ്മുടെ ബാറ്ററി ഇരിപ്പുണ്ടാവേണ്ടത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടെ ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അപ്പം തന്നെ തയ്യാറാക്കി എടുക്കുന്ന കാരണം ഞാൻ അതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലോട്ട് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ലൊരു ഫ്ലേവറിനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്ന് കുറച്ച് കുറച്ചായിട്ട് എല്ലാ കുഴിയിലോട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന പുട്ടുപൊടിയുടെ അളവും മൈദയുടെ അളവൊക്കെ ആ എടുത്ത രീതിക്ക് തന്നെ എടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡബിളായിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു അളവുകളൊക്കെ ഡബിളായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനൊരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട് നമ്മളൊരു ബാറ്റർ ഇട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതിനായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിനായിട്ട്. അപ്പോൾ അത് നോക്കി നമ്മുടെ ഒരു ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത് ഈ ഒരു കുഴിയിലോട്ട്. മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമ്മുടെ ഒരു ബാറ്റർ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ച് മറിച്ചിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അത് നോക്കി എത്രത്തോളം സോഫ്റ്റാണ് നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം എന്ന് ഞാൻ കോരി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് നോക്കി നമ്മളെല്ലാം ഇതുപോലെ കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കി എടുത്താൽ ഇതുപോലെ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കി നല്ല പോലെ ഇരിക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പുട്ടുപൊടി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾവശമാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.